നമസ്കാരം, ഐഫർ എഡ്യൂക്കേഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്റലിജൻസ് ടെസ്റ്റും IQ എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഇന്റലിജൻസ് ടെസ്റ്റ്, എന്താണ് IQ അഥവാ ഇന്റലിജൻസ് കോഷ്യന്റ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്റലിജൻസ് ടെസ്റ്റിന്റെ ഒരു ബിഗിനിങ് സ്റ്റേജുകൾ എന്തൊക്കെയാണ് ഇന്റലിജൻസ് എങ്ങനെ തുടങ്ങി എന്നുള്ളതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്. അപ്പം ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന് ഫീൽഡ് ഓഫ് സൈക്കോളജിയിൽ ഒട്ടേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സൈക്കോളജി വളർന്നു വന്നിട്ടുള്ളത് അല്ലെങ്കിൽ സൈക്കോളജിയുടെ ഡെവലപ്മെന്റ് ഒരുപാട് സോഷ്യൽ ഫാക്ടേഴ്സിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നായിരുന്നു ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് നമ്മളുടെ ഈ സോൾജേഴ്സിനൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി അവരെയൊക്കെ ഏതൊക്കെ തരത്തിലാണ് അവരുടെ ഇന്റലിജൻസ് ഉള്ളത്, ഏത് ഏരിയയിലാണ് അവർക്ക് കൂടുതലായിട്ട് ഇന്റലിജൻസ് ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ ഏത് രീതിയിൽ ഇന്റലിജൻസ് ആണോ അവർക്ക് കൂടുതലുള്ളത് ആ രീതിയിലേക്കുള്ള ഒരു വർക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു ഇന്റലിജൻസ് ടെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് ടെസ്റ്റിന്റെ വ്യാപകമായ ഈ ഉപയോഗം സൈക്കോളജിയുടെ ഡെവലപ്മെന്റിന് ഒട്ടേറെ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഒന്നാം ലോക മഹായുദ്ധ സമയത്തും അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ഒക്കെ ഇന്റലിജൻസ് ടെസ്റ്റുകൾ പട്ടാളക്കാരിലും അതേപോലെ തന്നെ ഈ മേൽ പട്ടാളക്കാരിലും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആൽഫ ഇന്റലിജൻസ് ടെസ്റ്റ് തുടങ്ങിയ ടെസ്റ്റുകളാണ് കൂടുതലായും അന്ന് ഉപയോഗിച്ചിരുന്നത്. നമ്മളിവിടെ കുറച്ചുകൂടി ഇന്റലിജൻസ് ടെസ്റ്റ് എങ്ങനെയാണ് ഡെവലപ്ഡ് ആയി വന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒരു പേരാണ് ഇന്റലിജൻസ് ടെസ്റ്റിനകത്ത് ബിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽഫ്രഡ് ബിന്നെ. ആൽഫ്രഡ് ബിന്നെയാണ് ഇന്റലിജൻസ് ടെസ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ആദ്യമായിട്ട് കൊണ്ടുവന്ന സമയത്ത് ഇദ്ദേഹം ഒരു ഫ്രഞ്ച് ഗവൺമെന്റ് ആണ് ഇദ്ദേഹത്തിനോട് ആദ്യമായി ഇന്റലിജൻസ് ടെസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് റൂമിൽ, നമ്മളിപ്പോൾ KTET പഠിക്കുന്നവർ തന്നെ ആയതുകൊണ്ട് ആദ്യമായിട്ട് ഇന്റലിജൻസ് ടെസ്റ്റ് ഉരുൾത്തിരിഞ്ഞ് വന്നിട്ടുള്ളത് ഒരു ക്ലാസ് റൂമിനകത്തേക്കാണ്. കുട്ടികളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികളുടെ ഇന്റലിജൻസിനെ മെഷർ ചെയ്യണമെന്ന് പറയുകയും ഇന്റലിജൻസിനെ എങ്ങനെ മെഷർ ചെയ്യാമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആൽഫ്രഡ് ബിന്നെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ആൽഫ്രഡ് ബിന്നെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന സമയത്ത് എങ്ങനെയാണ് ഇന്റലിജൻസ് ടെസ്റ്റ് നടത്തുക എന്നുള്ള ഒരു ചോദ്യം വന്നു. ആ ചോദ്യം വന്ന സമയത്താണ് അദ്ദേഹം മെന്റൽ ഏജ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താണ് മെന്റൽ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, based on his research Binet develop the concept of mental age. Children of certain age groups quickly answered certain questions. Some children were able to respond to the questions typically answered by children of an older age. So these children had a higher mental age than the actual chronological age. Chronological age എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും നമുക്ക് എത്ര വയസ്സായി, നമ്മൾ ക്രോണോളജിക്കലി നമുക്ക് എത്ര ഫിസിക്കൽ ഏജ്, നമ്മുടെ ഫിസിക്കൽ ഏജിനെയാണ് നമ്മൾ ക്രോണോളജിക്കൽ ഏജ് എന്നുള്ള രീതിയിൽ പറയുന്നത്. Binet's measure of intelligence was based on the average ability of children, average ability of children of a particular age group, of a particular age group. അതായത് ഒരു പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പിനെ വെച്ചിട്ട് നിങ്ങളുടെ ക്രോണോളജിക്കൽ ഏജിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു, അതായത് നിങ്ങളുടെ ക്രോണോളജിക്കൽ ഏജ് മനസ്സിലാവുന്നതോടുകൂടി നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലാണുള്ളത് മനസ്സിലാവും. അപ്പൊ ആ ഏജ് ഗ്രൂപ്പിന്റെ ഒരു ശരാശരി ഇന്റലിജൻസ് എടുക്കും, അല്ലെങ്കിൽ ശരാശരി അവരോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അവരതിനെ ആൻസർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കും. അങ്ങനെ ഒരു ശരാശരിയിൽ നിന്ന്, സെയിം ഏജ് ഗ്രൂപ്പിന്റെ ഒരു ശരാശരിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഇന്റലിജൻസിനെയാണ് നമ്മൾ മെന്റൽ ഏജ്, അല്ലെങ്കിൽ ആ ശരാശരിയിൽ എങ്ങനെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് മെന്റൽ ഏജ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പിന്നെ കൊണ്ടുവരുന്നത്. അതിനുശേഷം മെന്റൽ ഏജിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. മെന്റൽ ഏജിന് ഇന്റലിജൻസ് ടെസ്റ്റിന്റെ റോ സ്കോറുകൾ കൊണ്ടൊക്കെ മെന്റൽ ഏജ് കാണേണ്ട രീതിയിലേക്ക് വന്നു. അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പം മെന്റൽ ഏജ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഗ്രൂപ്പിന്റെ സെയിം ഏജ് ഉള്ള ഒരു ഗ്രൂപ്പിന്റെ ശരാശരിയിൽ നിന്നാണ് മെന്റൽ ഏജിനെ നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് ആൽഫ്രഡ് ബിന്നെയുടെ ഒരു സ്കെയിലിലേക്കാണ്. ആൽഫ്രഡ് ബിന്നെ കണ്ടുപിടിച്ച, ആദ്യമായിട്ട് ആൽഫ്രഡ് ബിന്നെ കണ്ടുപിടിച്ച സ്കെയിലാണ് ബിന്നെറ്റ് സൈമൺ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ആൽഫ്രഡ് ബിന്നെ എങ്ങനെ ചിന്തിച്ചു, എങ്ങനെയാണ് നമ്മളൊരു ഇന്റലിജൻസ് ടെസ്റ്റ് കണ്ടുപിടിക്കുക. അങ്ങനെ ചിന്തിച്ച സമയത്ത് മൂപ്പരെ കമ്പനിക്കാരനെ വിളിച്ചു, സൈമനെ വിളിച്ചു. സൈമ, ഞാൻ ഇങ്ങനെ ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനി ഒന്ന് വരുമോ, നമുക്കൊരു നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിച്ചാൽ അങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ മൂപ്പരെ തോട്ട് വന്നു. അങ്ങനെ സൈമൺ ചേർന്നു മൂപ്പരുടെ കൂടെ. അങ്ങനെ സൈമണും ബിന്നറ്റും ചേർന്ന് ബിന്നറ്റ് സൈമൺ സ്കെയില് രൂപീകരിച്ചു. ആദ്യത്തെ ഇന്റലിജൻസ് ടെസ്റ്റ് ആയിട്ട് ആൽഫ്രഡ് ബിന്നറ്റിന്റെ ബിന്നറ്റ് സൈമൺ സ്കെയിൽ വന്നു, ബിന്നറ്റും സൈമണും കൂടി. അങ്ങനെ ഇത്തരത്തിൽ ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ആൽഫ്രഡ് ബിന്നറ്റിനെ ഫാദർ ഓഫ് ഇന്റലിജൻസ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ സൈക്കോളജി വിളിക്കാൻ തുടങ്ങി, എല്ലാവരും വിളിക്കാൻ തുടങ്ങി. അപ്പം ഫാദർ ഓഫ് ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽഫ്രഡ് ബിന്നറ്റ് ആണ്. ആദ്യത്തെ സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ psychological test Binet Simon test ആണ്. പക്ഷേ നമ്മുടെ PYQസിൽ ഒരു തവണ വന്നപ്പം ആൻസർ വന്നത് ബിന്നറ്റ് സൈമൺ ടെസ്റ്റ് എന്നുള്ള രീതിയിലല്ല ആൻസർ വന്നിരുന്നത്, സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ എന്നുള്ള രീതിയിലായിരുന്നു ആദ്യത്തെ സൈക്കോളജിക്കൽ ടെസ്റ്റ് ഏതാണെന്നുള്ള രീതിയിൽ വന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ബിന്നറ്റ് സൈമൺ സ്കെയിലിനെ ഡിറൈവ് ചെയ്തിട്ടാണ് നമ്മളുടെ സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ ഉണ്ടാക്കിയത്. ഇതൊരു American adaptation of Alfred Binet സ്കെയിലാണ് Stanford Binet scale. അപ്പം നമ്മൾ ഏതാണ് വരുന്നത്, ഇത് രണ്ടും ഒരുമിച്ച് ഒരു ഓപ്ഷനിൽ കണ്ടാൽ നമ്മൾ എന്തായാലും ബിന്നറ്റ് സൈമൺ സ്കെയിൽ തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. അല്ല, നമ്മളുടെ ഓപ്ഷനിൽ സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ ആണെങ്കിൽ നമ്മൾ സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ തന്നെ പറയണം കേട്ടോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ the Stanford Binet scale is an American adaptation of the original French Binet Simon scale.
I mean Binet Simon intelligence test. ഞാൻ സ്കെയിൽ എന്ന് പറയുന്ന ഇന്റലിജൻസ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പം it was first introduced in 1916 by Louis Terman. Louis Terman എന്ന് പറയുന്ന വ്യക്തിയാണ് സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിലിനെ ആദ്യമായിട്ട് 1916-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, 1916-ന് ശേഷമാട്ടോ നമ്മളെ ആ സമയത്തൊക്കെയാണ് ഈ വേൾഡ് വാർ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റലിജൻസ് ടെസ്റ്റ് ഒക്കെ അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് 1916-ഒക്കെ. It consist of an age graded series of problems whose solution involves arithmetical, memory and vocabulary skills. അതായത് ആദ്യത്തെ ഇന്റലിജൻസ് ടെസ്റ്റ് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? അരിത്തമാറ്റിക് ഇന്റലിജൻസ്, അതേപോലെ തന്നെ മെമ്മറി, അതേപോലെ തന്നെ വൊക്കാബുലറി സ്കിൽസ്. ഇതൊക്കെയാണ് ആദ്യത്തെ ഇന്റലിജൻസ് ടെസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഫോർഡ് ബിന്നറ്റ് ടെസ്റ്റ് അഥവാ ബിന്നറ്റ് സൈമൺ സ്കെയിൽ ആദ്യമായി ഡിസ്കസ് ചെയ്തത് ഇതിനൊക്കെയാണ്. ഇതിനൊക്കെയാ അരിത്തമാറ്റിക്കൽ, മെമ്മറി ആൻഡ് വൊക്കാബുലറി സ്കിൽസിനെയാണ് ആദ്യമായിട്ടുള്ള സ്കെയിൽ, ഇന്റലിജൻസ് ടെസ്റ്റിലെ സ്കെയിൽ ഡിസ്കസ് ചെയ്ത ഇന്റലിജൻസുകൾ ഇതൊക്കെയായിരുന്നു. ഓക്കെ, നമുക്ക് ഇനി അടുത്ത കോൺസെപ്റ്റിലേക്ക് പോകാം. അടുത്തതായിട്ടുള്ളത് IQ ആണ്, ഇന്റലിജൻസ് കോഷ്യന്റ് അഥവാ ബുദ്ധിമാനം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, ബുദ്ധിമാനം എന്നൊക്കെ മലയാളത്തിൽ പറയും, ഇന്റലിജൻസ് കോഷ്യന്റ്. അപ്പം what is intelligence quotient എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. IQ or intelligence quotient is a measure of your ability to reason and solve problems. നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള, ആ പ്രോബ്ലത്തിന്റെ റീസൺ കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ഇന്റലിജൻസ് കോഷ്യന്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്, ഇന്റലിജൻസ് കോഷ്യന്റ് എന്നുള്ള രീതിയിൽ. അപ്പം it reflects how well you did on a specific test compared to the other people of your age group. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ടെസ്റ്റ് നിങ്ങൾക്ക് തരുന്നു, ആ ടെസ്റ്റ് നിങ്ങൾ എങ്ങനെ ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ ഏജ് ഗ്രൂപ്പുമായി കമ്പയർ ചെയ്യുന്നു. ആ രീതിയിലാണ് ഇന്റലിജൻസ് ടെസ്റ്റ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ആ മെഷർമെന്റിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് the concept of IQ first suggested by German psychologist William Stern. William Stern, William Stern. ഈ പേര് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ് IQ എന്ന് പറയുന്ന പദം, ബുദ്ധിമാനം എന്ന് പറയുന്ന പദം ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം വില്യം സ്റ്റേൺ. നമുക്ക് സ്റ്റേൺ ആയിട്ട് തന്നെ നിന്ന് പറയാം, വില്യം സ്റ്റേൺ ആണ് IQ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വില്യം സ്റ്റേൺ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ? അപ്പം വില്യം സ്റ്റേൺ ആണ് ആദ്യമായിട്ട്, അദ്ദേഹം ഒരു ജർമ്മൻ സൈക്കോളജിസ്റ്റ് ആയിരുന്നു. The IQ was originally computed as a ratio of a person's mental age to his chronological age.
Okay, multiplied by 100. Mental ഏജിന്റെയും chronological ഏജിന്റെയും റേഷ്യോനെ 100 കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഇന്റലിജൻസ് കോഷ്യന്റ് അഥവാ ബുദ്ധിമാനത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയുക. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് നമ്മളുടെ മെന്റൽ ഏജ് എന്നുള്ളതാണ്. മെന്റൽ ഏജ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, എന്താണ് മെന്റൽ ഏജ് എന്നുള്ളത്. അതിനുശേഷം ക്രൊണോളജിക്കൽ ഏജ്, എന്താണ് നമ്മുടെ ക്രൊണോളജിക്കൽ ഏജ് അഥവാ ഫിസിക്കൽ ഏജ്. എനിക്കിപ്പോ എത്ര വയസ്സായി എന്ന് എന്നോട് ചോദിക്കുക, നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി നിങ്ങളോട് ചോദിക്കുക. അപ്പൊ നിങ്ങൾ പറയുന്ന ഒരു ഉത്തരമുണ്ട്, ആ ഉത്തരമാണ് നിങ്ങളുടെ ക്രൊണോളജിക്കൽ ഏജ് അഥവാ ഫിസിക്കൽ ഏജ്. മെന്റൽ ഏജിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇതിനെ ഒരു ഇക്വേഷൻ ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു ഇക്വേഷൻ ആയിട്ട് നമ്മൾ ഇതിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പം IQ is equal to mental age divided by physical age. Physical age നിങ്ങൾ ക്രോണോളജിക്കൽ ഏജ് എന്നുള്ള രീതിയിൽ നോക്കിയാൽ മതി കേട്ടോ. ക്രോണോളജിക്കൽ ഏജ് എന്നുള്ള രീതിയിൽ നോക്കിയാൽ മതി. അപ്പൊ ക്രോണോളജിക്കൽ ഏജ് എന്നുള്ള രീതിയിൽ നോക്കുക. Mental age divided by physical age into 100. Mental age divided by physical age into 100 ആണ്. Mental age divided by physical age into 100-നെയാണ് നമ്മൾ IQ എന്ന് പറയാം. ഓക്കെ, അപ്പം മെന്റൽ ഏജ് ആണ് മുകളിൽ, അത് മാറിപ്പോരുത്. മെന്റൽ ഏജും ഫിസിക്കൽ ഏജും അല്ലെങ്കിൽ മെന്റൽ ഏജും ക്രോണോളജിക്കൽ ഏജും തമ്മിൽ മാറിപ്പോരുത്. മെന്റൽ ഏജ് ആണ് മുകളിൽ. നമ്മൾ മൈൻഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചിലർക്ക് ഹൃദയം വരും, ചിലർക്ക് തല വരും. അപ്പം നമ്മൾ തലയിൽ വെച്ച് നിൽക്കുക. അപ്പം മെന്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാ തല എവിടെയാണുള്ളത്? മുകളിലാണുള്ളത്. അപ്പം മെന്റൽ ഏജ് എവിടെയായിരിക്കും ഇക്വേഷൻ്റെ അകത്ത്? മെന്റൽ ഏജ് മുകളിലായിരിക്കും അല്ലേ? തല മുകളിലാണ്, മെന്റൽ എന്ന് പറയുമ്പോൾ മുകളിലാണ്. അപ്പം മെന്റൽ ഏജ് മുകളിലാണ്, ഇക്വേഷന്റെ മുകളിലാണ് മെന്റൽ ഏജ്, താഴെയാണ് ഫിസിക്കൽ ഏജ് അഥവാ ക്രോണോളജിക്കൽ ഏജ്. അപ്പം mental age divided by chronological age into 100 എന്നുള്ളതാണ് എന്ത്? IQ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, IQ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക വയസ്സ് ഡിവൈഡഡ് ബൈ ശാരീരിക വയസ്സ് ഇൻറ്റു 100. മാനസിക വയസ്സ് ഡിവൈഡഡ് ബൈ ശാരീരിക വയസ്സ് ഇൻറ്റു 100 കണ്ടുപിടിച്ചാൽ നമുക്ക് നമ്മളുടെ IQ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ IQന്റെ ഇക്വേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു. എന്താണ് IQന്റെ ഇക്വേഷൻ എന്നുള്ളത് നമ്മൾ നോക്കി. Mental age divided by chronological age into 100 എന്നുള്ളതാണ് IQന്റെ ഇക്വേഷൻ. ഇത് എന്തായാലും മാറിപ്പോവരുത്. എന്താണ് ഇക്വേഷൻ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ മാറിപ്പോരുത്. മെന്റൽ ഏജ് മുകളിലാണ്, ക്രോണോളജിക്കൽ ഏജ് താഴെയാണ്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ടെർമാന്റെ ഒരു ക്ലാസിഫിക്കേഷന്റെ അകത്തേക്ക് പോകാം. ടെർമാൻ നമ്മൾ നേരത്തെ സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ അമേരിക്കൻ നേരത്തെ പറഞ്ഞില്ലേ, അമേരിക്കയിൽ നിന്ന് നമ്മൾ American interpretation of Binet Simon scale ആയിരുന്നു സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ. അപ്പൊ ആ സ്കെയിലിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മളുടെ ടെർമാൻ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കി. ആ ക്ലാസിഫിക്കേഷൻ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ലാസിഫിക്കേഷൻ്റെ അകത്തുനിന്നാണ് പരീക്ഷയ്ക്ക് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും ഇതുവരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടേബിൾ കൃത്യമായിട്ട് പഠിച്ചാൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് ഇന്റലിജൻസ് ടെസ്റ്റിൽ നിന്ന് വരുന്ന, IQയിൽ നിന്ന് വരുന്ന ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഈ സ്കെയിൽ എന്താണ് പറയുന്നത്?
നമ്മളുടെ IQ എന്ന് പറയുന്നത് 140-ൽ കൂടുതലാണെങ്കിൽ, 140-ൽ കൂടുതൽ, നമ്മുടെ IQ എന്ന് പറയുന്നത് 140 കൂടുതലാ ആണെങ്കിൽ ജീനിയസ് ആണ് നമ്മളെന്നാ പറയുന്നത്, പ്രതിഭാശാലിയാണ് നമ്മളെന്നാ പറയുന്നത്, ജീനിയസ് ആണ്. 140 കൂടുതൽ. ആരാ ന്യൂട്ടനൊക്കെയാണ് ഇപ്പൊ 140 കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നത്, പ്രതിഭാശാലിയായ മനുഷ്യൻ. അപ്പൊ IQ 140-ൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പ്രതിഭാശാലിയാണ് അഥവാ ജീനിയസ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം IQ വരുന്നത് 120-ന്റെയും 139-ന്റെയും ഇടയ്ക്കാണെങ്കിൽ നമ്മൾ വെരി സുപ്പീരിയർ ആണ്, നമ്മൾ വെരി സുപ്പീരിയർ ആണ്. വെരി സുപ്പീരിയർ എന്നുള്ള ടേമാണ് പറയുന്നത്. 120 മുതൽ 139 വരെയാണ് നമ്മളുടെ IQ എങ്കിൽ നമ്മൾ വെരി സുപ്പീരിയർ എന്നാ പറയുന്നത്. പിന്നെ സുപ്പീരിയറിലേക്ക് പോകുന്നു എപ്പോ? IQ 100 മുതൽ 119 വരെ ആണെങ്കിൽ നമ്മൾ പോകുന്നത് സുപ്പീരിയറിലേക്കാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജിലേക്ക് വരുന്നു, ഒരു ആവറേജ് IQ-യിലേക്ക് വരുന്നു. 90 മുതൽ 109 വരെ വരുമ്പോ നമ്മൾ ഒരു ആവറേജ് IQ-യിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറയാണ് IQ, 80 മുതൽ 89 വരെ വരുന്നു, 80 മുതൽ 89 വരെ വരുന്നു. 80 മുതൽ 89 വരെ വരുമ്പോൾ നമ്മൾ ഡള്ളാണ്, നമ്മൾ ഭയങ്കര ഡള്ളായി പോവാ 80 മുതൽ 89 വരുമ്പോൾ. പക്ഷെ അതൊരു കുറഞ്ഞ IQ ആയിട്ട് നമ്മൾ കാണുന്നില്ല. എന്നിരുന്നാലും 70 മുതൽ 79 വരുമ്പോഴേക്ക് നമ്മളൊരു ബോർഡർ ലൈൻ ഡെഫിഷ്യൻസിയിലൊക്കെ എത്തുക, ഒരു ബോർഡർ ലൈനിലെത്തി. എത്ര മുതൽ? എവിടെയാ ബോർഡർ ലൈൻ വരുന്നത്? 70-ലാണ് ബോർഡർ ലൈൻ വരുന്നത്. ഓക്കെ, 70-ലാണ് ബോർഡർ ലൈൻ വരുന്നത്. ബോർഡർ ലൈൻ ഡെഫിഷ്യൻസി ആണ് 70 മുതൽ 79 വരെ. അപ്പൊ 70-ന് താഴോട്ടുള്ള ആളുകളെ നമ്മൾ MR അഥവാ മെന്റലി റിട്ടാർഡ് എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. 70-ന് താഴെയുള്ള ആളുകളെ, 70-ന് താഴെയുള്ള ആളുകളെയാണ് നമ്മൾ ഇത്തരത്തിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ 70-ന് താഴെയുള്ള ആളുകളെ എല്ലാവരെയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിലും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. 70-ൽ താഴെയുള്ള എല്ലാവരെയും നമ്മൾ MR അഥവാ മെന്റലി റിട്ടാർഡ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്, MR. Okay, അപ്പൊ MR കഴിഞ്ഞു. 50 മുതൽ 69 വരെയുള്ള കുട്ടികൾ വരുന്നു. 50 മുതൽ 69 വരെയുള്ള കുട്ടികൾ എന്നുള്ള ആളുകൾ വരുന്നു. അപ്പൊ ആളുകൾ മോറോൺ എന്നുള്ള രീതിയിലാണ് അവരെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. മോറോൺ എന്നുള്ള രീതിയിലാണ് അവരെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. 50 മുതൽ 69 വരെ. അത് കഴിഞ്ഞ് 20 മുതൽ 49 വരെ ഉള്ളതിനെ നമ്മൾ ഇംബസൈൽ എന്നുള്ള രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. 20 മുതൽ 49 വരെയാണ് നമുക്ക് കിട്ടിയ IQ score എങ്കിൽ ആ IQ score, ക്ഷമിക്കണം, IQ സ്കോറിലുള്ളവരെ നമ്മൾ ഇംബസൈൽ എന്നാണ് പറയാ. അത് കഴിഞ്ഞു ബിലോ 20, 20 കുറവ്, 20 കുറവിനെയാണ് നമ്മൾ ഏറ്റവും കുറവ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതിനെ ഇഡിയറ്റ് എന്നാണ് വിളിക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്ന ഒരു ഇഡിയറ്റ് അല്ല, അതിനപ്പുറത്തേക്ക് 20-ൽ താഴെ IQ ഉള്ള കുട്ടികളെ അല്ലെങ്കിൽ IQ ഉള്ള ആളുകളെയാണ് നമ്മൾ ഇഡിയറ്റ് എന്നുള്ള വാക്കുകൊണ്ട് പറയുന്നത്. ഇഡിയറ്റ് എന്നുള്ള വാക്ക് 20-ൽ കുറവ്. അപ്പോ ഇവരൊക്കെ വരുന്നത് MR-ലാട്ടോ. ഇവരൊക്കെ MR-ൽ വരുന്ന ആളുകളാണ്. ഇവരൊക്കെ MR-ൽ വരുന്ന ആളുകളാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ടെർമാന്റെ ഒരു സ്കെയിൽ എന്നുള്ള രീതിയിൽ ടെർമാൻ പറയുന്നത്.
പിന്നെ നമുക്കിതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഫീൽഡ് ഓഫ് സൈക്കോളജിനകത്ത് ഈ ടെർമാൻ്റെ ക്ലാസിഫിക്കേഷൻസ് ഉപയോഗിക്കുന്നത് വളരെ വളരെ കുറവാണ്. നമ്മൾ കൂടുതലായിട്ടും വെച്ച്ലേഴ്സ് അഡൽട്ട് ഇന്റലിജൻസ് സ്കെയിൽ അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം വെച്ച്ലറുടെ ഒരു സ്കെയിലുണ്ട്. ആ സ്കെയിലിൽ വെച്ച്ലർ ഇങ്ങനെ ഒരു കള്ളിയിലൊക്കെ ആക്കിയിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നതെന്നാണ് ആ രീതിയിലുള്ള സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. സൈക്കോളജി, ഫീൽഡ് ഓഫ് സൈക്കോളജിയിൽ കൂടുതലായിട്ടും അതാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ KTET എക്സാമിന് കൂടുതലായിട്ടും ചോദിക്കുന്നത് ഈ ഒരു ക്ലാസിഫിക്കേഷൻ അല്ലെ ഈ ഒരു റേഞ്ച് ടേബിളിനെ വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ഇത് പഠിക്കുക. ഇനി കൃത്യമായിട്ടും കറക്റ്റ് ഈ ഒരു ഏജ് റേഞ്ച് അല്ല പറയുന്നത്, I mean ഈ ഒരു IQ range അല്ല പറയുന്നതെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് വരികയാണ്. ഇപ്പോൾ നമ്മളോട് പറയാണ് 125-ൻ്റെ 135-ൻ്റെ ഇടയ്ക്കുള്ള കുട്ടിയുടെ ഏതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഏതിൽ പെടുന്നു. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? വെരി സുപ്പീരിയർ എന്ന് തന്നെ എഴുതണം കേട്ടോ. അപ്പൊ 120 തൊട്ട് 139 വരെ എന്ന് മാത്രം ആലോചിക്കരുത്. 120 ഇതിൻ്റെ ഇടയ്ക്ക് ഏത് രീതിയിൽ ചോദിച്ചാൽ നമ്മൾ വെരി സുപ്പീരിയർ തന്നെയാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത സ്ലൈഡിലേക്ക് പോവാണ്. The IQ test score bell curve. Bell curve എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് കൂടുതലായിട്ട് സിലബസിലില്ല, എന്നിരുന്നാലും പറയാണ്, ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ പോരുത്. ബെൽ കർവ്, അതായത് ഈ ബെൽ കർവ് പറയുന്നത് എന്താ വെച്ചാൽ 68% ആളുകളും ഒരു ആവറേജ് IQ keep ചെയ്യുന്ന, നമ്മളിപ്പോൾ ഒരു 100 പേരുടെ IQ test ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ 68 ആളുകളും ഒരു ആവറേജ് IQയിൽ പെടുന്നതാണ്. അതാണ് ഈ ബെൽ കർവ് പറയുന്നത്. ഇതൊരു നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ പോലത്തെ ഒരു കേർവ് ആണ്. അപ്പം കൃത്യമായി 68% ഈ ഒരു ആവറേജിലാണ് വരുന്നത്. ബാക്കിയുള്ളതാണ് ബിലോ ആവറേജിലും അല്ലെങ്കിൽ എബോ ആവറേജിലും ഒക്കെ വരുന്നത് മറ്റുള്ള ആളുകൾ. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആലോചിച്ച് വെക്കുക, ഇത്തരത്തിലൊരു കർവ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക, അത്രമാത്രം. ഓക്കെ, അപ്പം നമ്മൾ Wechsler's adult intelligence scale, intelligence സ്കെയിലിനകത്തൊരു revolution ഉണ്ടാക്കിയ മനുഷ്യനാണ് വെച്ച്ലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഗാർട്ട്നറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പറഞ്ഞിരുന്നു, അതേപോലെ തന്നെയാണ് വെച്ച്ലറും പറഞ്ഞിരിക്കുന്നത്. ഇന്റലിജൻസ് എന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ ആസ്പെക്റ്റുകളെ മാത്രം അസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോരാ, അതൊന്നുമല്ല ഇന്റലിജൻസ്. ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ആസ്പെക്റ്റുകളെയും കാണണം, ആ എല്ലാ ആസ്പെക്റ്റുകളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അസസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ച്ലർ വേസ് എന്ന് പറയുന്ന ഒരു സ്കെയിൽ ഉണ്ടാക്കി വെച്ചത്, അഥവാ Wechsler's adult intelligence scale. Wechsler's adult intelligence scale WAIS ഉണ്ടാക്കിയത് വെച്ച്ലർ ആണ്. The test was designed by psychologist David Wechsler, who believed that intelligence was made up of a number of different mental abilities rather than a single general intelligence factor. ഒരു സിംഗിൾ ജനറൽ ആയിട്ടുള്ള ഇന്റലിജൻസ് ഫാക്ടർ മാത്രം വെച്ചിട്ടല്ല ഇന്റലിജൻസ് മുന്നോട്ട് പോകുന്നത്, അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്കെയിലിനകത്ത് അദ്ദേഹം ഒരുപാട് ഘടകങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും വേർബൽ സ്കെയിൽ, പെർഫോമൻസ് സ്കെയിൽ എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് അദ്ദേഹം തന്നെ സ്കെയിലിനെ തിരിച്ചത്. അതിനകത്ത് ഇൻഫർമേഷൻ അളക്കുന്നുണ്ട് അദ്ദേഹം. ഇൻഫർമേഷൻ ഇന്റലിജൻസ് ടെസ്റ്റ് ഉപയോഗിച്ച് ഇൻഫർമേഷൻ അളക്കുന്നുണ്ട്, കോംപ്രിഹെൻഷൻ ഉണ്ട്, അരിത്തമാറ്റിക് ഉണ്ട്, വൊക്കാബുലറി ഉണ്ട്, സിമിലാരിറ്റീസ് ഉണ്ട്, സെന്റൻസസ് ഉണ്ട്, അനിമൽ പെഗ്സ് ഉണ്ട്, അതേപോലെ പിക്ചർ കംപ്ലീഷൻ ഉണ്ട്, മെയ്സസ് ഉണ്ട്, ബ്ലോക്ക് ഡിസൈൻ ഉണ്ട്, ജോമെട്രിക്കൽ ഡിസൈൻ ഉണ്ട്, ഒബ്ജക്റ്റ് അസംബ്ലി ഉണ്ട്. ഇതിനെ തന്നെ അദ്ദേഹം, ഞാൻ പറഞ്ഞു, രണ്ടാക്കി തിരിച്ചു. ഒന്ന് വേർബൽ സ്കെയിലും ഒന്ന് പെർഫോമൻസ് സ്കെയിലും. കുട്ടികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നോക്കിയൊരു സ്കെയിൽ, വേർബൽ, ആ കുട്ടിക്ക് വേർബൽ ആയിട്ടുള്ള ഇന്റലിജൻസും അതിൻ്റെ ഘട്ടങ്ങളിലേക്കൊക്കെ അദ്ദേഹം തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വെക്സ്ലറുടെ സ്കെയിൽ പറയുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ബേസിക് എക്സാമ്പിൾ. നമ്മൾ ഒരുപാട് നേരം ഇന്റലിജൻസ് ടെസ്റ്റ് ബുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പം എങ്ങനെയാണ് ഒരു ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ മുന്നിലേക്ക് ഒരു കുട്ടിയോ ഒരാൾ വരുന്നു. അപ്പോൾ ആൾക്ക് നമ്മൾ വെക്സ്ലേഴ്സ് അഡൾട്ട് ഇന്റലിജൻസ് സ്കെയിൽ കൊടുക്കുന്നു. അഡൾട്ട് ഇന്റലിജൻസ് സ്കെയിൽ ഒരു കുറേ പിന്നെ ആക്ടിവിറ്റീസ് ഉള്ള ഒരു ബുക്ക് പോലത്തെ ഒരു സാധനമായിരിക്കും. ബുക്ക് കംപ്ലീറ്റ് നമ്മൾ കൊടുക്കണമെന്നില്ല, നമ്മൾ അതിന് ഇൻസ്ട്രക്ഷൻസ് മാത്രം കൊടുക്കുക. ബുക്കിൽ ചില പിക്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. നമ്മളതിന് ഉദാഹരണത്തിന് ഇപ്പോൾ മെയ്സസ് അല്ലെങ്കിൽ പിക്ചർ കംപ്ലീഷൻ. മെയ്സിലാണെങ്കിൽ എങ്ങനെയാ, നമ്മളിപ്പോൾ ഒരു ബാലരമ ബാലഭൂമിയിലോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതില്ലേ മോട്ടുമുയലിന് വഴികാട്ടുന്ന പറഞ്ഞൊരു സാധനം, അതുപോലെ ഒരു സാധനമാണ് മെയ്സ്. അപ്പം മേസിൽ ആ ഒരു ആൾ ചെയ്യുന്ന ആള് ആ മേസ് കൃത്യമായിട്ട് വരയ്ക്കുന്നുണ്ടോ, ആ മേസിലൂടെ പിന്നെ എത്ര സമയം എടുത്തിട്ടാണ് അവർ വരയ്ക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുക. അതേപോലെ പിക്ചർ കംപ്ലീഷൻ ആണെങ്കിൽ എന്താ, ഒരു പസിൽ പോലെ കുറേ പിക്ചറിൻ്റെ കഷ്ണം കഷ്ണങ്ങളാക്കി തരും. അത് നമ്മൾ ഒരുമിച്ചിട്ട് ഒരു വലിയ പിക്ചർ ആക്കണം, അതിനെത്ര സമയം എടുക്കുന്നുണ്ട്, ആ ഓരോ സമയത്തിനും ഓരോ പോയിന്റ് ഒക്കെ നമ്മൾ കൊടുക്കും. ആ രീതിയിലാണ് ഇന്റലിജൻസ് ടെസ്റ്റുകൾ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് ഇന്റലിജൻസ് ടെസ്റ്റ് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് വെക്സ്ലേഴ്സ് അഡൽട്ട് ഇന്റലിജൻസ് ടെസ്റ്റിനെ പോലെ തന്നെയുള്ള ഒന്നാണ് RPM അഥവാ റാവൻസ് പ്രോഗ്രസീവ് മെട്രിസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. റാവൻസ് പ്രോഗ്രസീവ് മെട്രിസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാറ്റേണുകൾ ഐഡന്റിഫൈ ചെയ്യാനുള്ള രീതിയിലായിരിക്കും. All questions were black patterns on a white background. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കുറെ പാറ്റേൺസ് ഉണ്ടാവും. അപ്പൊ അടുത്ത പാറ്റേൺ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിങ്ങനെ പോകും തോറും എന്താവും, നമ്മുടെ കോംപ്ലക്സിറ്റി കൂടി വരും, പ്രോഗ്രസീവായിട്ട് കോംപ്ലക്സിറ്റി കൂടി വരും. അതുകൊണ്ടാണ് റാവൻസ് പ്രോഗ്രസീവ് മെട്രിസസ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പം ഈ ടെസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന 1938-ലാണ്. There were 60 questions arranged over 5 sets. Within each set items were presented in increasing progressive difficulty. Okay, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു 60 ക്വസ്റ്റ്യനുകളാണ് ഉണ്ടാവുക. അത് 60 ക്വസ്റ്റ്യനുകളിലും black patterns on a white background ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, പിന്നെ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു, PYQസിലേക്ക് പോകുന്നു. ഒന്ന് രണ്ട് ക്വസ്റ്റ്യനോട് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാവുന്നതാണ്. PYQ. An intelligence test revealed that the IQ score of a child is 140. The IQ score of a child is 140 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. To which category does he belong? Mentally challenged ആണോ 140 ഉള്ള ഒരാൾ? നമ്മൾ നേരത്തെ ടെർമാന്റെ ക്ലാസിഫിക്കേഷൻ ഡിസ്കസ് ചെയ്തു. 140 ഉള്ള ഒരാൾ ഒരിക്കലും മെന്റലി ചലഞ്ചഡ് ആയിരിക്കില്ല.
ലേണിംഗ് ഡിസേബിൾഡ് ആയിരിക്കുമോ? 140 IQ വരുന്ന ഒരാൾ ലേണിംഗ് ഡിസേബിൾ ആയിരിക്കില്ല, മെന്റലി ചലഞ്ചഡ് അല്ല, ലേണിംഗ് ഡിസേബിൾഡ് അല്ല. ഫിസിക്കലി ചലഞ്ചഡ് ആയിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. ഒരിക്കലും ആയിരിക്കില്ല എന്ന് വെച്ചാൽ 140 ഉള്ള ഒരാൾക്ക് ഫിസിക്കലി ചലഞ്ചഡ് ആയിക്കൂടാന്നില്ല കേട്ടോ. എന്നിരുന്നാലും ഇന്റലക്ച്വലി സുപ്പീരിയർ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ അതിനെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പം ഇന്റലക്ച്വലി സുപ്പീരിയർ എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടി ഡിസ്കസ് ചെയ്യാം. Which of the following is an example of intelligence test? താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ഇന്റലിജൻസ് ടെസ്റ്റിന്റെ എക്സാമ്പിൾ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിലാണ് വന്നിരിക്കുന്നത്. സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ വന്നാൽ പിന്നെ നമ്മൾ നോക്കണോ? ആദ്യമായിട്ടുള്ളതല്ലേ? അപ്പൊ അത് തന്നെ നമുക്ക് എടുത്തൂടെ? സ്റ്റാൻഫോർഡ് ബിന്നറ്റ് ടെസ്റ്റ് തന്നെയാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത ഓപ്ഷൻസ് ഏതൊക്കെയാ നോക്കാം. റോഷ കിങ് ബ്ലോ ടെസ്റ്റ്, ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. തീമാറ്റിക് അപ്പർസെപ്ഷൻ, ഇതും ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇതൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ ആൻസർ വരുന്നത് സ്റ്റാൻഫോർഡ് ബിന്നറ്റ് ടെസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇന്റലിജൻസ് ടെസ്റ്റ് ഏതാണ്? ഫസ്റ്റ് ഇന്റലിജൻസ് സ്കെയിൽ ഏതാണ്? അപ്പൊ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് Stanford Binet scale, Raven's progressive matrices, Wechsler scale, Bhatia's performance test. Okay, അപ്പൊ ഇതിനകത്ത് ഏതാണ്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു, സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിലാണ് ആദ്യത്തെ ഇന്റലിജൻസ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അഥവാ സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിലും അതേപോലെ തന്നെ ബിന്നറ്റ് സൈമൺ സ്കെയിലിനെയും നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഒരു അഡാപ്റ്റേഷൻ ആണ്, ഒരു അമേരിക്കൻ അഡാപ്റ്റേഷൻ ആണ് സ്റ്റാൻഫോർഡ് ബിന്നറ്റ് സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലാണ് നമ്മളുടെ ഇന്റലിജൻസ് ടെസ്റ്റും അതേപോലെ തന്നെ IQ intelligence കോഷ്യന്റും അഥവാ ബുദ്ധിമാനവും ഒക്കെ പോകുന്നത്. അപ്പം ടെർമാൻ്റെ ക്ലാസിഫിക്കേഷൻ കൃത്യമായി നോട്ട് ചെയ്യുക. ആ ഒരു ഏജ് ഗ്യാപ്പും IQവിൻ്റെ റേഞ്ചും ആ IQവിൻ്റെ റേഞ്ചിനെ പറയുന്ന പേരെന്താണെന്നുള്ളത് നോട്ട് ചെയ്യുക. 70-ൽ താഴെ നമ്മൾ MR എന്നാണ് പൊതുവെ പറയുക, അതിന് മറ്റു പേരുകളും ഉണ്ട്. അപ്പോൾ ആ തരത്തിൽ എല്ലാം കൃത്യമായി പഠിച്ചു പോവുക. Thank you.